syro malabar സഭയിലെ വൈദികർക്ക് കല്യാണം കഴിക്കാനുള്ള അവകാശം ഉറപ്പായും നൽകണം. പൗരസ്ത്യ കാനൂനനുസരിച്ച് വൈദികർക്ക് വിവാഹം കഴിക്കാം. നിലവിലെ പല പൗരസ്ത്യ കത്തോലിക്ക സഭകളിലും വിവാഹിതരായ വൈദികരാണ് ഉള്ളത്. പത്താം നൂറ്റാണ്ട് വരെ എല്ലാ മെത്രാന്മാർക്കും കല്യാണം കഴിക്കാമായിരുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെ ലത്തീൻ സഭയിലെ വൈദികർക്കും വിവാഹം ചെയ്യാമായിരുന്നു. കല്യാണം കഴിക്കാത്ത അച്ഛന്മാർ മാത്രമല്ല, പലരുടെയും ഒളി ജീവിതങ്ങൾ വിശ്വാസികൾക്കിടയിൽ ചർച്ചയാണ് എന്നുള്ളത് മെത്രാന്മാർ അറിയുന്നില്ല. ആദ്യമായി സഭയിൽ നിന്നും യൂറോപ്പിലെത്തി അതിനുശേഷം പട്ടവും പറത്തി ഉടുപ്പും ഊരിയെറിഞ്ഞ അച്ഛന്മാരുടെയും സിസ്റ്റേഴ്സിന്റെയും ബ്രദർമാരുടെയും ഒരു നീണ്ട ലിസ്റ്റ് തന്നെയുണ്ട്. പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യമനുസരിച്ച് വൈദികർക്ക് വിവാഹം ആകാമെന്നുള്ള വ്യവസ്ഥ ഇവിടെയും കൊണ്ടുവരിക തന്നെ വേണം. പേർഷ്യൻ സഭയുമായി ഉള്ള ബന്ധം വിച്ഛേദിച്ചപ്പോൾ syro malabar ലാറ്റിൻ പാരമ്പര്യത്തിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ വൈദികരുടെ ബ്രഹ്മചര്യം നിർബന്ധമാക്കി. മാറിയ സാഹചര്യത്തിൽ സിനഡ് ഒന്നടങ്കം ആവശ്യപ്പെട്ട് അതിനുള്ള രേഖകൾ റോമിന് സമർപ്പിക്കുകയാണെങ്കിൽ ആയത് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴുള്ള കീഴ്വഴക്കം. ലാറ്റിൻ വൽക്കരണത്തെ നഖശിഖാന്തം എതിർക്കുന്ന കൈപൊക്കാൻ മാത്രമുള്ള മെത്രാന്മാർ എന്തുകൊണ്ട് സഭയുടെ ഈ പാരമ്പര്യത്തെ മാത്രം കുഴിച്ചു മൂടുന്നു എന്നുള്ളതാണ് വിശ്വാസികളുടെ ചോദ്യം. നിലവിലെ സാഹചര്യത്തിൽ വൈദികർക്ക് വിവാഹം കഴിക്കാൻ അനുവാദം നൽകുകയാണെങ്കിൽ അത് സഭയുടെ ചീത്ത പേരുകൾക്ക് അന്ത്യമാകും. ഇപ്പോൾ തന്നെ കുടുംബക്കാരെ സ്ഥാപനങ്ങളിൽ കയറ്റുന്ന ഏർപ്പാടും സാമ്പത്തിക അഴിമതിയും പല പുരോഹിതരും ചെയ്തു വരികയാണ്. കല്യാണം കഴിപ്പിച്ചാൽ പിന്നെ കുടുംബത്തോടൊപ്പമാകും കക്കലും മുക്കലും. ഉടഞ്ഞാലും പാത്തിയിൽ കിടക്കുമല്ലോ. ആദ്യം സഭയെ വിശുദ്ധീകരിക്കണം. സാമ്പത്തിക ഭൗതിക ഭരണം അൽമായർക്ക് തിരികെ നൽകണം. സഭയുടെ കാനൂനിൽ മാറ്റം വരുത്തി പ്രിസ്ബിറ്റീരിയൽ കൗൺസിലും പാസ്റ്ററൽ കൗൺസിലും ചേർത്ത് ഒറ്റ കൗൺസിലാക്കി അതിന്റെ അധികാരത്തിൽ മാറ്റങ്ങളെ വരുത്തി കൂടുതൽ അധികാരങ്ങളോടെ ആർച്ച് ഡീക്കനെ വാഴിക്കണം. രൂപതാ ഭരണത്തിന് ആർച്ച് ഡീക്കന്റെ കീഴിൽ ഒരു സെക്രട്ടേറിയറ്റ് ഉണ്ടാവണം. Finance officer, P R O സ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസ യോഗ്യതയും പ്രാവീണ്യവും എക്സ്പീരിയൻസും അനുസരിച്ച് അൽമായരെ തന്നെ നിയമിക്കുകയും വേണം. സമാനമായ ഒരു കേന്ദ്ര സമിതിയും ഓഫീസും അധ്യക്ഷനായ ഒരു മേജർ അല്ലെങ്കിൽ പാത്രിയാർക്കിൽ ആർച്ച് ഡീക്കനും വേണം. മെത്രാന്മാരും വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്ത വൈദികരും സന്യാസം സ്വീകരിച്ചിരിക്കണം എന്ന വ്യവസ്ഥയും ഉണ്ടാവണം. ഇത്രയുമായാൽ സഭയിലെ പകുതി പ്രശ്നങ്ങൾ അവസാനിക്കുക തന്നെ ചെയ്യും.